മനുഷ്യന്റെ ചോരക്ക് വിലയുണ്ട്. അൽ-ഇസ്തിഗ്ഫാഫു ബിദ്ദമി എന്ന് പറഞ്ഞാ എന്താ? വാടക കൊലയാളികളെ വിന്യസിക്കപ്പെടുന്ന കാലം. ചോരക്കവർക്ക് വിലയുണ്ടോ? കാട് വെട്ടുന്ന പോലെയല്ലേ, ചെടികൾ വെട്ടിത്തറക്കുന്ന പോലെയല്ലേ മാംസവും മജ്ജയും വേദനയുമുള്ള മനുഷ്യന്റെ ശരീരത്തിലേക്ക് കൊടുവാൾ കൊണ്ട് വെട്ടുന്നത്. ഇസ്തിഗ്ഫാഫു ബിദ്ദമി, ചോരക്ക് വില കൊടുക്കാതെ. എന്തിനാ വില? കാല് മുറിച്ചാൽ ഇത്ര, കൈ മുറിച്ചാൽ ഇത്ര, തല വെട്ടിയാൽ ഇത്ര, കൈയും കാലും മുട്ടി വേറെ മൂലക്കിലിട്ടാൽ ഇത്ര. കാശല്ലാതെ മനുഷ്യന്റെ ചോരക്ക് വില കൊടുക്കാത്ത കാലം വരുന്നുവെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെണ്ണുങ്ങൾ കച്ചവടത്തിനിറങ്ങുന്നത് അൻ തുശാരിക്കൽ മർഅതു സൗജഹാ അൽ അമല വത്തിജാറ. പെണ്ണുങ്ങൾ ഭർത്താവിനെ കച്ചവടത്തിൽ സഹായിക്കാൻ പോകുന്നത്, ഏതായാലും വെറുതെ വീട്ടിലിരിക്കല്ലേ, ഞാൻ പോയിട്ട് ക്യാഷിലിരിക്കാം. ആര് പറയാ? പെണ്ണ് പറയാ. ഭർത്താവ് ഏതായാലും ജോലിക്ക് പോവല്ലേ ഗൾഫില്, മക്കൾ സ്കൂളിലേക്ക് പോയി, എന്നാ പിന്നെ ഞാൻ വേറൊരു ജോലിക്ക് പോയിക്കോട്ടെ. പെണ്ണുങ്ങളുടെ കയ്യിൽ കാശ് കിട്ടി തുടങ്ങിയാലേ പിന്നെ അവർ ഇതിൻ്റെതാണ് നിങ്ങളതാണ് പറയാൻ തുടങ്ങും. ഇതിൻ്റെത് ഈ പൈസ എന്റെത്, നിങ്ങളത്. ആണുങ്ങളത് പറയൂല. എത്ര കുഴപ്പമുണ്ടായിട്ടുണ്ടെന്നറിയോ? ഞാൻ അറിയുന്ന എത്രയോ പ്രശ്നങ്ങൾ. നല്ല അച്ചടക്കത്തിൽ ജീവിച്ച കുട്ടികളാ, അച്ചടക്കത്തിൽ ജീവിച്ച കുടുംബ. അവൾക്കൊരു മോഹം ജോലിക്ക് പോകണമെന്ന്, ഇവനായിട്ട് ജോലി ശരിയാക്കി കൊടുത്തു ഭർത്താവേ. എന്നിട്ട് പിന്നെ അവൾ കണക്ക് പറയാൻ വേണ്ടി തുടങ്ങി. പിന്നെ അവൾ എന്റെ ഭർത്താവ് എന്നെ ഹറാസ് ചെയ്യ, എന്റെ മുതലെടുത്ത് ദൂർത്തടിക്കാൻ തുടങ്ങാൻ. വാപ്പാക്ക് നാട്ടിക്ക് കത്ത്, പെണ്ണിന്റെ വക ഫോൺ. കുടുംബം തകർന്നു. ഒരു പെണ്ണിനോടും ജോലിക്ക് പോകണ്ട എന്നല്ല ശറഅ് പറഞ്ഞത്. ശരിക്കും മനസ്സിലാക്കണം മസ്അല. ഒരു പെണ്ണ് ജോലിക്ക് പോവാൻ അവളായിട്ട് ഇഷ്ടപ്പെട്ടാൽ, അവൾക്ക് താല്പര്യമുണ്ട്, അന്യ ആണുങ്ങളുമായി ഇടപഴകാത്ത ഒരു ജോലി, ഹലാലായ ഒരു ജോലി അവൾക്ക് ലഭിക്കുകയും ചെയ്താൽ അവൾക്ക് വേണമെങ്കിൽ പോകാം. ഭർത്താവിനൊരു പെണ്ണിനെ ജോലിക്ക് നിർബന്ധിക്കാൻ അള്ളാഹു അനുവദിച്ചിട്ടില്ല. ഒരു ഭർത്താവും തന്നെ പെണ്ണിനോട് നീ ജോലിക്ക് പോകണം എന്ന് പറയരുത്. അവൾക്ക് ഇഷ്ടമുണ്ട്, ഹലാലായ ജോലിയാണ്, ഹറാമിന്റെ സാഹചര്യങ്ങളില്ല, അവൾക്ക് പോകാം. പക്ഷേ കച്ചവടത്തിലേക്ക്, കച്ചവട സ്ഥാപനങ്ങളിലേക്ക് പെൺകുട്ടികൾ കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നത്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന യദൈ സ്സാഅ, അന്ത്യനാളിന്റെ മുമ്പിൽ നടക്കാൻ പോകുന്നുണ്ട് ഫുശൂഉ തിജാറ, കച്ചവടങ്ങൾ വർദ്ധിക്കുന്നത്. കച്ചവടം വർദ്ധിക്കാൻ, എവിടെയും കച്ചവടം, എവിടെയും കച്ചവടം. വാത് കേൾക്കാൻ വന്നാലും കച്ചവടം, ഉത്സവത്തിനും കച്ചവടം, മാമാങ്കത്തിനും കച്ചവടം, എല്ലായിടത്തും കച്ചവടം. ഫുശൂഉ തിജാറ, കച്ചവടം വർദ്ധിപ്പിക്കുക, മനുഷ്യന്മാരെ കൊണ്ട് വാങ്ങിപ്പിക്കുക, ഓഫറുകൾ ഇട്ടിട്ട് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കൺസ്യൂമറിസം, ആളുകളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നത്. ഹത്താ തുഈനൽ മർഅതു സൗജഹാ, ഒരു പെണ്ണ് തന്റെ ഭർത്താവിനെ സഹായിക്കും. അലത്തിജാറ, കച്ചവടത്തിൽ പെണ്ണ് ഭർത്താവിനെ സഹായിക്കും. പെണ്ണും പോവും കച്ചവടത്തിന് ഭർത്താവിന്റെ കൂടെ, ഷോപ്പിലേക്ക്, അവരുടെ ഫാക്ടറിയിലേക്ക്, അവരുടെ ഓഫീസിലേക്ക്. ഇങ്ങനെ പെണ്ണുങ്ങൾ ഭർത്താവിന്റെ കൂടെ ജോലിക്കിറങ്ങുന്ന കാലം അന്ത്യനാളിന്റെ മുമ്പ് വരാനുണ്ടെന്ന് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് റസൂലുള്ളാഹി. പെണ്ണേ, നിന്റെ ഭർത്താവ് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നാലൊഴികെ, നിന്റെ ഭർത്താവ് നിന്റെ കുടുംബം പുലർത്താൻ പറ്റുന്ന സാഹചര്യം അയാൾക്കില്ലാതെ വന്നാലൊഴികെ അള്ളാഹു നിന്നോട് ജോലി ചെയ്യാൻ നിർബന്ധിച്ചില്ല. ഭർത്താവിന് വയ്യ, കിടപ്പാണ്, അവൾക്ക് ജോലിയുണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോഴാണ് ശറഅ് നിനക്ക് കഴിയുമെങ്കിൽ നീ സഹായിച്ചോ എന്ന് പറഞ്ഞത്. നിന്റെ ദീനിനെ സൂക്ഷിക്കുവാനും പെണ്ണേ, നീ പോകുന്ന വഴിയിൽ, നീ യാത്ര ചെയ്യുന്ന ബസ്സിൽ, നീ യാത്ര ചെയ്യുന്ന ട്രെയിനിൽ, നീ സംസാരിക്കുന്ന നിന്റെ കസ്റ്റമേഴ്സ്, നിന്റെ മുമ്പിൽ കയറിപ്പോകുന്ന സെയിൽസ്മാൻമാർ, നിന്റെ മുമ്പിലൂടെ കടന്നു പോകുന്ന സെയിൽസ് എക്സിക്യൂട്ടീവുകൾ, ഇവരോടൊക്കെ സംസാരിച്ചും തമാശ പറഞ്ഞും അന്യോന്യം മൊബൈൽ ഫോണുകൾ കൈമാറിയും വാട്സപ്പ് നമ്പറുകൾ കൈമാറിയും എത്ര എത്ര ഫിത്നകളാണ്. അന്തസ്സിൽ ജീവിക്കുന്ന, അച്ചടക്കത്തോടെ ജീവിക്കുന്ന എത്ര പെൺകുട്ടികളാണ് സാമർഥ്യമുള്ള പിശാചിനെ തലയിൽ കൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരുടെ വർത്തമാനങ്ങൾ കുടുങ്ങിപ്പോയത്. എത്ര പെണ്ണുങ്ങളാണ് ആണുങ്ങളെ കുഴക്കിക്കളഞ്ഞത്. എത്ര പെൺകുട്ടികളാണ് അച്ചടക്കമുള്ള ചെറുപ്പക്കാരെ വഴിതെറ്റിക്കളഞ്ഞത്. അവസരമൊരുക്കിയതാരാണ്? ആരാ അവസരമൊരുക്കിയത്? അള്ള പറഞ്ഞിട്ടുണ്ടോ ഇത് ചെയ്യാൻ? ഇല്ല. നീയായിട്ട് വരുത്തി വെക്കുന്ന വിനകൾക്ക് നീ തന്നെ അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. ജോലിക്ക് പോവണ്ട എന്നല്ല ശറഇന്റെ അഭിപ്രായം. നിനക്ക് നിന്റെ ദീനിനെ സൂക്ഷിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, അള്ളാഹു ഹലാലാക്കിയ ജോലിയാണെങ്കിൽ, അന്യപുരുഷന്മാരുമായി ഇടപഴകാത്ത ജോലിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം. പക്ഷേ കച്ചവടത്തിന് വേണ്ടി സമയം വെറുതെ കൊല്ലണ്ട എന്ന് ചിന്തിച്ച് മനുഷ്യരുടെ വായ നോക്കി നിന്ന് സമയം കളയാൻ വേണ്ടി കച്ചവടത്തിന് വേണ്ടി പെണ്ണുങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന കാലം ബൈന യദൈ സ്സാഅ, അന്ത്യനാൾ അള്ളാഹു വരുത്തി വെക്കുന്നതിന്റെ മുമ്പ് ലോക മുസ്ലിം സംസ്കാരത്തിൽ ഇങ്ങനെ ഒന്ന് വരാനുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഫുശൂൽ ഖലമി, പേന വർദ്ധിക്കുന്നത് പറ്റി ഒരു ദിവസം അയാൾ പറയേണ്ട വിഷയങ്ങളാണ്. പക്ഷെ നമ്മൾ ഹദീസുകൾ നിങ്ങളുടെ ഓർമ്മയിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഓടിച്ചോടിച്ച് പോവാണ്. ഇതൊക്കെ ഓരോന്നും ഗൗരവമുള്ള വിഷയങ്ങളാണ്. ഇതൊക്കെ ശരിയായ സ്വർഗം എന്ന് പറഞ്ഞാൽ വെറുതെ കുട്ടികളെ കളിച്ചിട്ട് കിട്ടുന്ന സ്ഥലമല്ല സ്വർഗം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ വിജയിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? അഫ്ലഹ. ഫല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? കർഷകൻ. ഫലഹ, അഫ്ലഹ, മുഫ്ലിഹ്. കർഷകന് പറയുന്ന വാക്കാണത്. വിത്ത് പാകണം, ഭൂമി ഉഴുതണം, അതിന് വിളയിട്ട് കൊടുക്കണം, നനച്ചു കൊടുക്കണം, കാലാവസ്ഥ നോക്കണം, കാറ്റടിക്കുമ്പോൾ പേടി, പ്രാണികൾ വന്ന് നശിപ്പിക്കുമെന്ന് പേടി, അങ്ങനെ നോക്കി വളർത്തി വലുതായി വന്ന് പഴുത്ത് പാകമായാൽ പറിച്ചെടുക്കുമെന്ന് നമ്മൾ പറയും. അവൻ കർഷകനാണ്. ഖദ് അഫ്ലഹ, മുസ്ലിം വിജയിക്കും. മുസ്ലിം വിജയിച്ചു. എങ്ങനെ വിജയിച്ചു? കഷ്ടപ്പാടിന്റെ ശേഷം വിജയിക്കുന്നു. അധ്വാനിച്ചിട്ടേ വിജയിക്കാൻ പറ്റുള്ളൂ. അധ്വാനിച്ചതിന്റെ ശേഷമേ വിജയം ഉണ്ടാവുള്ളൂ എന്ന് വേറെ തന്നെ കയ്യും കെട്ടി സ്വർഗ്ഗത്ത് കിടക്കാൻ വന്നൊന്നും വിചാരിക്കേണ്ട, അതൊന്നും എളുപ്പമല്ല. അള്ളാഹു നമ്മെ അവൻ അനുസരിക്കുന്നവരാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ്, അധികാരം അള്ളാഹുവിൻ്റെതാണ്. അവൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇങ്ങനെ പോയിക്കോ. അതാണ് നമ്മൾ ഈ പറഞ്ഞിരുന്നത്, അതാണ് നമ്മൾ ഈ പറയുന്നത്. അള്ളാഹുവിന്റെ വഴിയാണ്. യത്ലു അലൈഹിം ആയാതിഹി, അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങൾ ഇതാണ്, അള്ളാഹുവിന്റെ നിയമങ്ങൾ ഇതാണ്, അള്ളാഹിന്റെ കിതാബ് ഇതാണ് പറയുന്നത്. ഫുശൂൽ ഖലമി, ഫുശൂൽ ഖലമി, പേനകൾ വർദ്ധിക്കുന്നത്. പേന വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ കസറത്തു തസാനീഫി, പ്രിന്റിംഗ് കൂടുന്നത്, പ്രിന്റിംഗ് കൂടുക, മാഗസിനുകൾ കൂടുന്നത്, പത്രങ്ങൾ വർദ്ധിക്കുന്നത്, മാസികകളും ആഴ്ചപ്പതിപ്പുകളും കൂടുന്നത്, പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യപ്പെടുന്നത്, ഫുശൂൽ ഖലമി, ഡോക്യുമെന്റുകൾ, ഡോക്യുമെന്റേഷൻ വർദ്ധിക്കുന്നത്. കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്യാൻ എത്രയാ വർദ്ധിച്ചത്? എത്രയായിരക്കണക്കിന് ഹാർഡ് കോപ്പികളുണ്ടോ അതിൻ്റെയൊക്കെ സോഫ്റ്റ് കോപ്പികളായി സ്കാൻ ചെയ്തിട്ടോ അല്ലാതെയോ. ഇപ്പൊ ശരിക്കും ഡബിൾ ആയിട്ടുണ്ടെന്ന്, മുമ്പത്തെ പോലെയല്ല. ഇപ്പൊ ഇലക്ട്രോണിക് ഡിവൈസുകളും ലാപ്ടോപ്പും കമ്പ്യൂട്ടറും കീബോർഡുകളും വന്നപ്പോ നമുക്ക് ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളായി. എത്ര ഹാർഡ് കോപ്പികൾ കിതാബ് ലൈബ്രറി ഉണ്ടോ അതിൻ്റെയൊക്കെ പകരം സോഫ്റ്റ് കോപ്പികൾ, സോഫ്റ്റ്വെയറുകളും അല്ലാത്തതുമായി ഒരുപാട് വായിക്കപ്പെടുന്നത് ഒരുപാട് കൂടുന്നു. കസറത്തുൽ ഫുശൂൽ ഖലം, വായിക്കപ്പെടുന്നത് ഒരുപാട് കൂടും. അപ്പൊ ടൈപ്പ് ചെയ്ത് വിടാണ്, മെസ്സേജ് ചെയ്ത് വിടുക, ഇതൊക്കെ മനുഷ്യന്മാർ വായിക്കല്ലേ. ഫുശൂൽ ഖലം, എഴുത്തുകൾ വർദ്ധിക്കും. ആ എഴുത്ത് വർദ്ധിക്കാൻ കാരണമാണ് കീബോർഡുകൾ. മുമ്പത്തെ പോലെ പേനെടുത്തിട്ട് മഷിയിൽ മുക്കിയിട്ട് എഴുതൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് പടപടാന്ന് വെച്ചിട്ട് ടൈപ്പ് ചെയ്ത് കയറ്റുകയാണ്. ഫുശൂൽ ഖലമി, എഴുത്തുകൾ വർദ്ധിക്കും, മെസ്സേജുകൾ വർദ്ധിക്കുന്നില്ലേ, വായിക്കാനുള്ള കഥകൾ ഇഷ്ടം പോലെ കിട്ടുന്നില്ലേ, എഴുതി വിടുകയാണ്, എഴുതി വിടാണ്. ചില ആളുകളൊക്കെ പേജുകളോളം വരുന്ന കഥയ്ക്ക് ഓരോരുത്തർക്ക് വാട്സപ്പിൽ വിട്ടുകൊണ്ടിരിക്കുന്നത്. അത് വായിച്ചു തീരുമ്പോൾ ഒരു ദിവസം കഴിയും, പിന്നെ നിർത്തിച്ചിട്ട് പോവുക നിസ്കാരത്തിന്, ബാക്കി പിന്നെ വായിക്കുക. എപ്പോഴവനത് എഴുതി കൂട്ടിയതെന്നാവോ. ചില ആളുകൾ അങ്ങ് എഴുതി വിടുന്നതാണ് കഥകൾ എഴുതുകയാണ്. ഫുശൂൽ ഖലമി, എഴുത്ത് വർദ്ധിക്കുന്ന കാലം, മനുഷ്യൻ എഴുതി വെക്കുന്നത് വർദ്ധിക്കുന്ന കാലം, പുസ്തകങ്ങളും മാസികകളും ആഴ്ച പതിപ്പുകളും വാരികകളും ദ്വൈവാരികളും ദ്വൈമാസികകളും എല്ലാം പത്രങ്ങളായിട്ടും പുസ്തകങ്ങളായിട്ടും ഓരോന്നോരോന്നായി ജേണലുകളായും ഓരോന്ന് വർദ്ധിക്കുന്നത്. കസറത്തുൽ ഖലമി ഫുശൂൽ ഖലമി അൻ യകൂനൽ വലദു ഗൈളാ. കുട്ടികൾ, പിഞ്ചുമക്കൾ എമ്പാടും ദേഷ്യമുള്ള മക്കളായി മാറുന്നത്. കുട്ടികൾക്ക് വല്ലാത്ത ദേഷ്യം. അൻ യകൂനൽ വലദു ഗൈളാ, മാതാപിതാക്കളെ അനുസരിക്കാത്ത വാശി മക്കൾക്ക് വർദ്ധിക്കുന്നത്. എത്രയോ ഉമ്മമാരുടെ മടിത്തട്ടുകളിൽ കുട്ടികൾ ഇരിക്കുന്നുണ്ടാകാം. എത്രയോ ഉമ്മമാരുടെ പരാതി, കുട്ടി പറഞ്ഞത് കേൾക്കൂല, കുട്ടിക്ക് വാശിയോട് വാശി. എന്തെങ്കിലും വാശി പിടിച്ചാൽ എറിഞ്ഞു പൊളിക്കുക, നശിപ്പിക്കുക, ചീത്ത പറയുക, ഉമ്മയോട് പിണങ്ങുക, ഭക്ഷണം കഴിക്കാതെ പോയി കിടന്നുറങ്ങുക, ഇങ്ങനെ വാശിയോട് വാശി, ഇങ്ങനെ വാശി പിടിക്കുന്ന മക്കൾ അന്ത്യനാളിന്റെ മുമ്പ് നിങ്ങളുടെ മടിത്തട്ടിൽ ഖിയാമത്തിന്റെ അടയാളമായി വരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ യകൂനൽ വലദു ഗൈളാ, മക്കൾക്ക് ഭയങ്കര ദേഷ്യം. ആ കൊച്ചു ശരീരത്തിൽ നിൽക്കാൻ പോകുന്ന ദേഷ്യമൊന്നുമല്ല, എമ്പാടും വലിയൊരു ശരീരത്തിൽ കടക്കേണ്ട ദേഷ്യമൊക്കെ കൊച്ചുമക്കളിൽ ഗൈളൻ, ഭയങ്കര ദേഷ്യം, വാശിയും ദേഷ്യവും കൂടുന്നത്. വയകൂനൽ മതറു ഖൈളാ, മഴ വർഷിക്കും, പക്ഷേ മഴ കൊണ്ട് കിട്ടേണ്ട നേട്ടം ലഭിക്കാത്ത മഴ. മഴ പെയ്യുമ്പോൾ ശാന്തമാവണം, മഴ പെയ്യുമ്പോൾ ഭൂമി കുളിരണം, മഴ പെയ്യുമ്പോൾ തണുപ്പ് വേണം, മഴ പെയ്യുമ്പോൾ വിഭവങ്ങൾ മുളക്കണം. ഇതൊന്നും സംഭവിക്കുന്നില്ല. മഴ പെയ്യുന്നുണ്ട്, മഴ നിന്നാലേ ചൂട് തുടങ്ങി, മഴ നടക്കുന്നുണ്ട്, വിളവ് നടക്കുന്നില്ല. അയ്യകൂനൽ മതറു ഖൈളാ, ഉപകാരമില്ലാത്ത മഴ പെയ്യുന്നത്, മഴയുടെ ഉപകാരം അല്ലാഹു എടുത്തു കളയുന്നത്. ആലോചിച്ചു നോക്കിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വയുക്റമൽ ഫസഖതു വയുഹാനൽ കിറാം, ഫാസിഖീങ്ങളായ ആളുകളെ എമ്പാടും ബഹുമാനിക്കപ്പെടുകയും വയുഹാനൽ കിറാം, മഹത്തുക്കളായ ആളുകളെ അവമതിക്കപ്പെടുകയും ചെയ്യുന്ന കാലം. ഈ ഹദീസിനെ ആധുനികരായ ഉലമാ വ്യാഖ്യാനിക്കുന്നത് അയ്യുക്റമൽ ഫസഖ, ഫാസിഖീങ്ങൾക്ക് ഭയങ്കര സ്ഥാനം, ഭയങ്കര സ്ഥാനം. ഫാസിഖീങ്ങൾ ആരെന്നറിയോ? സിനിമാ സ്റ്റാറുകൾ, സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾ സിനിമയിലെ അഭിനേത്രിയാണെന്ന് കേൾക്കുമ്പോ, ആക്ടറാണെന്നോ ആക്ട്രസ് ആണെന്നോ എന്ന് കേൾക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ അവർക്ക് വേണ്ടി ചെലവഴിക്കുകയും സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന് സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത്, അവരെ കൊണ്ട് സംഗീത നൃത്ത രാത്രികൾ രാവുകൾ സംഘടിപ്പിക്കുന്നത്, യുക്റമൽ ഫുസാഖ് അൽ ഫസഖ, കള്ളുകുടിക്കുന്നവരെ, വ്യഭിചരിക്കുന്നവരെ, സമൂഹത്തിനോ മുസ്ലിം ഉമ്മത്തിനോ മാതൃകയാവേണ്ട ആളുകളല്ല. പക്ഷെ അവർക്ക് എന്തെന്നില്ലാത്ത ആനുകൂല്യം, എന്തെന്നില്ലാത്ത അംഗീകാരം, എന്തെന്നില്ലാത്ത ബഹുമാനം. വയുഹാനൽ കിറാം, അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കുന്ന എത്രയോ അള്ളാഹുവിന് ത്യാഗത്തോടുകൂടെ ജീവിക്കുന്ന സൂക്ഷ്മതയുള്ള ആളുകളെ നിസ്സാരവൽക്കപ്പെടുകയും അവരെ നിസ്സാരമാക്കുകയും കണ്ണിൽ കണ്ടതുപോലെ കാണാതിരിക്കുകയും ഫാസിഖീകളെ എമ്പാടും ഉയർത്തുകയും ചെയ്യുന്നത്, അവർക്കൊക്കെ ഭയങ്കര സ്ഥാനം അല്ലേ? ആരോ പറഞ്ഞു അങ്ങനെ, ഉമ്മ പറയാറുണ്ട് എപ്പോഴും എന്ത്, ലൈറ്റ് ഓഫ് ചെയ്യണം, കറണ്ട് സേവ് ചെയ്യണം, എന്ത് ചെയ്യാ, ആവശ്യമില്ലാത്ത ഫാനൊക്കെ ഓഫ് ചെയ്യണം, വീട്ടിൽ കറണ്ട് ബില്ല് കൂടുന്നുണ്ട്, കറണ്ടിന്റെ ഉപയോഗം കൂടുന്നുണ്ട്. ഉമ്മയും വാപ്പിയും പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. ഏതോ ഒരു സിനിമാ സ്റ്റാർ പിന്നെ ഫാനൊക്കെ ഓഫ് ചെയ്യണട്ടോ എന്ന് പറഞ്ഞ് എല്ലാവരും മാഷാ അല്ലാഹ്. മൂപ്പര് പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മളെല്ലാരും കേൾക്കുക. ഇതന്നെ എൻ്റെ സ്വന്തം ഉമ്മയും വാപ്പിയും പറഞ്ഞത്, അത് കേട്ടിട്ടില്ല. അംഗീകാരം, തോന്നിവാസം ചെയ്യുന്ന ആളുകൾക്ക് അംഗീകാരം കൊടുക്കുന്നത്, ഹറാമായത് ചെയ്യുന്ന ആളുകൾക്ക് അംഗീകാരം.